നമസ്കാരം. ഇന്ന് ട്രോജൻ കുതിര എന്ന വാക്ക് നാം പലയിടത്തും ഉപയോഗിക്കാറുണ്ട്. നിരുപദ്രവമെന്ന് തോന്നുന്ന ആവരണത്തോടു കൂടി കടന്നു വരുന്ന അപകടകാരികളെയാണ് ഇന്ന് ട്രോജൻ എന്ന് പൊതുവെ വിളിക്കുന്നത്. എന്താണ് ട്രോജൻ കുതിര? ഗ്രീക്കുകാരുടെ പോരാട്ടത്തിന്റെയും ബുദ്ധിശക്തിയുടെയും പ്രതീകമായി കരുതപ്പെടുന്ന ട്രോജൻ യുദ്ധത്തിന്റെ കഥയിലാണ് ട്രോജൻ കുതിരയെപ്പറ്റി ആദ്യമായി പരാമർശിക്കുന്നത്. ട്രോയുടെ രാജകുമാരനായ പാരീസ് അയൽരാജ്യമായ സ്പാർട്ടയുടെ രാജാവായ മെനോലിസിന്റെ ഭാര്യ ഹെലനെ അപഹരിച്ചു കൊണ്ടുപോയതാണ് ട്രോജൻ യുദ്ധത്തിന്റെ പ്രത്യക്ഷ കാരണം. ക്രിസ്തുവിന് മുൻപ് 1194-നും 1184-നും ഇടയിലാണ് യുദ്ധം നടന്നതെന്ന് പുരാണത്തിൽ പറയുന്നു. കലഹത്തിന്റെ ദേവതയായ ഈറിസിനെ പെലിയൂസിന്റെയും തെറ്റിസിന്റെയും വിവാഹാഘോഷത്തിന് ക്ഷണിച്ചിരുന്നില്ല. ഇതിൽ കലിപൂണ്ട് വിരുന്ന് സൽക്കാര വേളയിൽ കലഹമുണ്ടാക്കാൻ ഈറിസ് ശ്രമിച്ചു. ഏറ്റവും സുന്ദരിയായവൾക്ക് എന്ന് ആലേഖനം ചെയ്ത ഒരു സുവർണ ആപ്പിൾ ഈറിസ് വിരുന്നുകാർക്കിടയിലേക്ക് വലിച്ചെറിഞ്ഞു. ഈ ആപ്പിളിനു വേണ്ടി ദേവതമാരായ ഹീരയും അഫ്രോഡൈറ്റിയും അഥീനയും കലഹിച്ചു. ഇതിൽ തീർപ്പ് കൽപ്പിക്കാൻ ദേവന്മാരുടെ ദേവനായ സിയൂസ് പാരീസ് രാജകുമാരനെ ചുമതലപ്പെടുത്തുന്നു. പാരീസ് ആ സുവർണ ആപ്പിൾ അഫ്രോഡൈറ്റിക്ക് നൽകി. അതിന് പ്രതിഫലമായി സുന്ദരിയായ ഹെലനെ കൈവശപ്പെടുത്തുവാൻ അഫ്രോഡൈറ്റി പാരീസിനെ സഹായിക്കുകയും ചെയ്തു. അവിടെ നിന്നാണ് ട്രോജൻ യുദ്ധത്തിന്റെ തുടക്കം. 10 വർഷം നീണ്ടുനിന്ന യുദ്ധത്തിൽ 9 വർഷം ഒരു വിഭാഗത്തിനും ജയിക്കാനായില്ല. greek സൈന്യം യുദ്ധം ജയിക്കാൻ പല വഴികളും ആലോചിച്ചു. ശക്തമായ സുരക്ഷാ വലയങ്ങളുള്ള നാടായിരുന്നു ട്രോയ്. ശക്തമായ കോട്ടവാതിൽ കടന്ന് ആർക്കും ഉള്ളിൽ കടക്കാനാവില്ല. ഒടുവിൽ 10-ാമത്തെ വർഷം ഒഡീസിയസിന്റെ നിർദ്ദേശപ്രകാരം greek സൈന്യം തടിയിൽ ഒരു വലിയ കുതിരയെ ഉണ്ടാക്കി. 4 കാലുകൾക്ക് കീഴിൽ തടിച്ചക്രങ്ങളും പിടിപ്പിച്ച് അതിനുള്ളിൽ ഒഡീസിയസിന്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട യോദ്ധാക്കളെ ഒളിപ്പിച്ച് ട്രോയ് നഗരകവാടത്തിലെത്തിച്ചു. പിന്നെ ഈ കുതിര എവിടെ ഉപേക്ഷിച്ച് തോറ്റു പിൻവാങ്ങിയെന്ന ഭാവേനെ വള്ളങ്ങളിൽ അവർ തുഴഞ്ഞകന്നു. ഏതോ greek ദേവതയുടെ രൂപമാണിതെന്ന് ട്രോയ് സൈന്യം കരുതി. തങ്ങളുടെ വിജയത്തിന്റെ പ്രതീകമായി ട്രോയ് സൈന്യം ഈ കുതിരയെ തള്ളി ഉരുട്ടി നഗരമധ്യത്തിലെത്തിച്ചു. യുദ്ധം ജയിച്ചതിന്റെ ഭാഗമായി എങ്ങും ആഘോഷങ്ങൾ നടന്നു. ആഘോഷങ്ങൾക്കൊടുവിൽ തളർന്നു മയങ്ങിയ ട്രോയ് നാട്ടുകാർ എല്ലാവരും നല്ല ഉറക്കത്തിലാണെന്ന് ഉറപ്പായപ്പോൾ മരക്കുതിരയ്ക്കുള്ളിൽ നിന്നും ഒളിച്ചിരുന്ന greek സൈനികർ പുറത്തേക്ക് വന്നു. തിരികെയെത്തി കോട്ടയ്ക്കപ്പുറത്ത് കാത്തുനിന്ന യോദ്ധാക്കൾക്കായി അവർ കോട്ടവാതിലുകൾ തുറന്നു കൊടുത്തു. അങ്ങനെ greek സൈന്യം ട്രോയ് നഗരം പിടിച്ചെടുത്തു. വിഖ്യാത greek കവി ഹോമറിന്റെ ഏറ്റവും പ്രസിദ്ധമായ 2 കാവ്യങ്ങളിൽ ഒന്നായ ഒഡീസിയിൽ ഈ കഥ വിവരിച്ചിട്ടുണ്ട്. ട്രോജൻ യുദ്ധം കഴിഞ്ഞ് ഏതാണ്ട് 10 വർഷം കഴിഞ്ഞാണത്രേ ഒഡീസിയുടെ രചന. ഇപ്പോഴും സമ്മാനപ്പൊതികളുമായി വരുന്ന ഗ്രീക്കുകാരെ വിശ്വസിക്കരുത് എന്നൊരു തമാശയുമുണ്ട്. ഇന്ന് കമ്പ്യൂട്ടറുകളിൽ കണ്ടുവരുന്ന ചില വൈറസുകളുടെ സാമാന്യ നാമമാണ് ട്രോജൻ. അതായത് മറ്റു ചില പ്രോഗ്രാമുകളിലോ ഫയലുകളിലോ ഒളിഞ്ഞിരുന്ന് നമ്മുടെ കമ്പ്യൂട്ടറിൽ കടന്ന ശേഷം പ്രവർത്തനക്ഷമമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന വൈറസുകളെയാണ് ട്രോജൻ വൈറസുകൾ എന്ന് പറയുന്നത്. Web desk Tatwamayi News.